ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, നമ്മുടെ നാട്ടിലെ മുഖ്യമന്ത്രിയോട് ഒരു അഭ്യർത്ഥന അല്ലെങ്കിൽ ഒരു മെസ്സേജ്. അത് എൻ്റെ അഭ്യർത്ഥനയാണോ മെസ്സേജാണോ അത് മുഖ്യമന്ത്രി തീരുമാനിച്ചോട്ടെ. ഇന്നലെ രാത്രി നമ്മുടെ നാട്ടിലൊരു പ്രധാനപ്പെട്ട ഒരു മാധ്യമക്കാർ sajan skariah, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഒമ്പത് മണി രാത്രി പോലീസ് കയറി അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്ത് ചെയ്തു. ഷർട്ട് ഇടാൻ സമ്മതിച്ചില്ല. അദ്ദേഹത്തിനെ ജയിലിൽ കൊണ്ടുപോയി ജയിലിടാൻ ശ്രമിച്ചു. അപ്പോ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് പറയാൻ എനിക്ക് ഒരു ഒരു സന്ദേശം, ഒരു മെസ്സേജ്. ഇത് ചൈനയല്ല, ഇത് സ്റ്റാലിൻ്റെ റഷ്യയല്ല, ഇത് ഇന്ത്യയാണ്, ഇത് കേരള നാടാണ്. ഇവിടെ ആരാണെങ്കിലും നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ എല്ലാവർക്കും അവകാശമുണ്ട്, ഫ്രീ സ്പീച്ചിൻ്റെ ഒരു അവകാശമുണ്ട്. ഒമ്പത് കൊല്ലം ഒന്നും ചെയ്തില്ലെങ്കിൽ മാധ്യമക്കാർ ഇത് പറയും, നിങ്ങൾ ചെയ്തില്ല എന്ന്. അതിനെ യോജിപ്പിക്കുക, അത് വിയോജിപ്പിക്കുക, അത് മുഖ്യമന്ത്രിയുടെ അവകാശം. പക്ഷേ ഇവിടെ മാധ്യമക്കാർക്കും എല്ലാവർക്കും ഉണ്ട് അവകാശങ്ങൾ. അതിനെ ലംഘിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഞാൻ ആദ്യം അഭ്യർത്ഥിക്കുന്നു, ഇനിയും മുഖ്യമന്ത്രിക്ക് ഇത് മനസ്സിലായില്ലെങ്കിൽ ഞങ്ങൾ ഇറങ്ങിയിട്ട് മനസ്സിലാക്കും എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് rajeev chandrasekhar തുറന്ന പ്രഖ്യാപനമാണ് നടത്തിയിട്ടുള്ളത്. ഇത് ചൈനയല്ല, ഇത് ഭാരതമാണ്. ഇവിടെ ഇന്ത്യൻ ഭരണഘടനയില് ഫ്രീ സ്പീച്ച് എല്ലാവർക്കുമുണ്ട്. അത് കൃത്യമായിട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ ഓർമ്മിപ്പിക്കുന്നു. യഥാർത്ഥത്തിൽ ഇതുപോലെ ഒരു പ്രഖ്യാപനം നടത്തിയ മറ്റേതെങ്കിലും പാർട്ടി നമ്മുടെ കേരളത്തിലുണ്ടോ? യഥാർത്ഥത്തിൽ കഴിഞ്ഞ ദിവസം നമ്മുടെ കേരളത്തില് രാത്രിയില് എന്താണ് നടന്നിട്ടുള്ളത്? ഒരു മാധ്യമ വേട്ടയല്ലേ നടന്നിട്ടുള്ളത്? തന്റെ മാതാപിതാക്കളുടെ അടുത്ത് നിന്ന്, അതും പ്രായമായിട്ടുള്ള വൃദ്ധരായിട്ടുള്ള മാതാപിതാക്കളുടെ അടുത്ത് നിന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഷർട്ട് പോലും ധരിക്കാൻ സമ്മതിക്കാതെ ക്രൂരമായ രീതിയിൽ ഒരു കേരളത്തിലെ, നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, കേരളത്തിലെ സീനിയർ മാധ്യമ പ്രവർത്തകരെയാണ് ക്രൂരമായ രീതിയിൽ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്.
ഇതിനെതിരെ നമ്മുടെ കേരളത്തിലെ ഔദ്യോഗിക പ്രതിപക്ഷ സ്ഥാനത്തുള്ള കോൺഗ്രസിന് എന്തുകൊണ്ട് ഒരക്ഷരം മിണ്ടാൻ സാധിക്കുന്നില്ല? മുസ്ലിം ലീഗ് എന്തുകൊണ്ട് ഒരക്ഷരം മിണ്ടുന്നില്ല? ഭരണപക്ഷം നെറികേട് കാണിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനെതിരെ പ്രതികരിക്കേണ്ടത് കോൺഗ്രസ് ആണ്, പ്രതിപക്ഷമാണ്. എന്തുകൊണ്ട് ഒരക്ഷരം കോൺഗ്രസിന് ഈ ഒരു സമയം വരെ മിണ്ടാൻ സാധിക്കുന്നില്ല? ഇവിടെയാണ് നമ്മൾ ഗൗരവത്തിൽ കുറച്ച് യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയേണ്ടത്. നമുക്കറിയാം, കോൺഗ്രസിലെ മുൻ എം പി കൂടിയായിട്ടുള്ള രമ്യ ഹരിദാസ്, ഞാനൊരു ഉദാഹരണം മാത്രമാണ് മുന്നോട്ട് വെക്കുന്നത്. കുറച്ചു മുമ്പേ ഇതേപോലെ തന്നെ ഷാജൻ സ്കറിയയെ സർക്കാർ വേട്ടയാടുന്ന സമയത്ത് വലിയ രീതിയിൽ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് അവര് അവരുടെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റൊക്കെ ചെയ്തു. അതോടുകൂടിയിട്ട് രമ്യ ഹരിദാസിന് നേരെ വലിയ ആക്രമണമാണ് ജിഹാദികളുടെ ഭാഗത്ത് നിന്ന്, തീവ്ര ചിന്താഗതിക്കാരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. ആ രമ്യ ഹരിദാസിന് പോലും ഈ തവണ ആ കഴിഞ്ഞ തവണത്തേക്കാൾ ക്രൂരമായ രീതിയിൽ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടും ഒരക്ഷരം മിണ്ടാൻ സാധിക്കുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിന് മിണ്ടാൻ സാധിക്കുന്നില്ല. കേരളത്തിലെ കോൺഗ്രസിലെ യുവനിരക്ക് പോലും ഒരക്ഷരം മിണ്ടാൻ, ഇതിനെതിരെ ശബ്ദിക്കാൻ സാധിക്കുന്നില്ല. അതിലൂടെ ബോധമുള്ള മലയാളികൾ എന്താ മനസ്സിലാക്കേണ്ടത്? കേരളത്തെ അല്ലെങ്കിൽ കോൺഗ്രസിനെ, പ്രതിപക്ഷത്തെ നിയന്ത്രിക്കുന്നത് ഇവിടെയുള്ള തീവ്ര ചിന്താഗതിക്കാര്, ജിഹാദികളാണ് എന്നുള്ളതല്ലേ? നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കണം, ശ്രീ ഷാജൻ സ്കറിയക്ക്, രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വളർച്ചക്ക്, അതേപോലെ തന്നെ രമ്യ ഹരിദാസ്, ഇത്തരം കോൺഗ്രസിലെ പ്രധാനപ്പെട്ട യുവ നേതാക്കളുടെ വളർച്ചക്ക് വലിയൊരു പങ്ക് ശ്രീ ഷാജൻ സ്കറിയ വഹിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇവരൊക്കെ ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ വലിയ രീതിയിലേക്ക് ജനങ്ങളിലേക്ക് ശ്രീ ഷാജൻ സ്കറിയ എത്തിച്ചിട്ടുണ്ട്. വലിയ രീതിയിൽ വാർത്താ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തിലും രമ്യ ഹരിദാസിനും ഇവർക്കൊക്കെ തന്നെ വലിയ രീതിയിൽ ശ്രീ ഷാജൻ സ്കറിയ മാധ്യമ ശ്രദ്ധ നേടിക്കൊടുത്തിട്ടുണ്ട്. ഇവർക്ക് പോലും ശ്രീ ഷാജൻ സ്കറിയക്കെതിരെ ഒരു വലിയ മാധ്യമ വേട്ട നടന്നിട്ട് പോലും ഇവർക്കൊന്നും ഒരക്ഷരം ഇതിനെതിരെ ശബ്ദിക്കാൻ സാധിക്കുന്നില്ല. ഞാൻ മനസ്സിലാക്കുന്നത് രമ്യ ഹരിദാസിനൊക്കെ തന്നെ മനസ്സുകൊണ്ട് ശ്രീ ഷാജൻ സ്കറിയക്കൊപ്പം തന്നെയായിരിക്കും. പക്ഷെ പരസ്യമായിട്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റ് പോലും ചെയ്യാൻ സാധിക്കുന്നില്ല. നമ്മുടെ കേരളത്തിന്റെ ഗതികെട്ട അവസ്ഥ സകലരും തിരിച്ചറിയണം. തീവ്ര ചിന്താഗതിക്കാരെ, ജിഹാദികളെ പേടിച്ച് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർക്കോ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർക്കോ ഈ മാധ്യമവേട്ടക്കെതിരെ, സർക്കാരിന്റെ മാധ്യമവേട്ടക്കെതിരെ ഒരക്ഷരം പറയാൻ സാധിക്കുന്നില്ല. ഇത് ഗൗരവത്തിൽ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമല്ലേ? ഇവിടെയാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് തന്നെ രംഗത്തെത്തിയിട്ട് പരസ്യമായിട്ട് വിളിച്ചു പറയുന്നു, പ്രഖ്യാപിക്കുന്നു, മാധ്യമവേട്ട നടക്കില്ല. ഇത് കമ്മ്യൂണിസ്റ്റ് ചൈനയല്ല, ഇത് ഇന്ത്യയാണ്. ഭരണഘടനയിൽ ഫ്രീ സ്പീച്ച് ഉണ്ട്. ഇത് അദ്ദേഹം എടുത്തു പറയാ.
നാണമുണ്ടെങ്കിൽ കോൺഗ്രസ്സുകാർ തല കുനിച്ചിരിക്കണം ഈ ഒരു വിഷയത്തില്. ഷാജൻ സ്കറിയക്ക് എതിരെ മാധ്യമ വേട്ട നടന്നിട്ട് മാധ്യമങ്ങള് അഭിപ്രായ സ്വാതന്ത്ര്യമില്ല എന്നൊക്കെ പറയുന്ന കോൺഗ്രസിന് ഇവിടെ ഭരിക്കുന്ന സർക്കാർ സംവിധാനങ്ങൾ ചെയ്ത ഒരു ക്രൂരതക്കെതിരെ ഒരക്ഷരം മിണ്ടാൻ സാധിക്കാത്ത ഗതികെട്ടൊരു അവസ്ഥ കേരളത്തിൽ എത്തിയിരിക്കുന്നു. ഇത് വലിയ ഗൗരവത്തിൽ ചർച്ച ചെയ്യേണ്ടതാ. പലരും ശ്രീ ഷാജൻ സ്കറിയോട് വലിയ രീതിയിൽ പിന്തുണയ്ക്കുണ്ടാവും. പക്ഷെ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാർക്ക് ഒരു പോസ്റ്റ് പോലും ചെയ്യാൻ സാധിക്കുന്നില്ല. ഈ ശ്രീ ഷാജൻ സ്കറിയ ഏതെങ്കിലും സമയത്ത് ഏതെങ്കിലും ഒരു മതത്തിനെതിരായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഒരിക്കലും പറഞ്ഞിട്ടില്ല. അദ്ദേഹം എതിരുള്ളത് എന്തിനാണ്? പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരാണ്, ജിഹാദികൾക്കെതിരെയാണ്, ഭീകരവാദികൾക്കെതിരെയാണ്. ഇതിനെതിരെ പറയുന്ന ആളുകളെ കേരളത്തില് ആർക്കും പിന്തുണയ്ക്കാൻ സാധിക്കാത്ത രീതിയിലേക്കാണോ ജിഹാദികളും തീവ്ര ചിന്താഗതിക്കാരൊക്കെ എത്തിക്കുന്നത്? കോൺഗ്രസിന്റെ നേതാക്കന്മാർക്ക് പോലും, മുസ്ലിം ലീഗ് പോട്ടെ, മുസ്ലിം ലീഗ് എന്ത് നിലപാടാണ് ഈ അടുത്തായിട്ട് കുറച്ചു കാലമായിട്ട് നമ്മുടെ കേരളത്തിലൊക്കെ എടുക്കുന്നത്? ഹമാസിനെ പോലും വെളുപ്പിക്കാൻ ശ്രമിക്കുന്ന വക്താക്കൾ ഇപ്പോ മുസ്ലിം ലീഗിലുണ്ട്. അപ്പൊ മുസ്ലിം ലീഗിനെ നമ്മൾ മാറ്റിവെക്കുക. കോൺഗ്രസിന് പോലും ഇപ്പോ ഒരു മാധ്യമവേട്ട നടന്നിട്ട് ജിഹാദികൾക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ട്, ഈ തീവ്ര ചിന്താഗതിക്കാർക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഒരു പോസ്റ്റ് പോലും ചെയ്യാൻ സാധിക്കാത്ത ഗതികെട്ട അവസ്ഥയിലേക്ക് കോൺഗ്രസ് എത്തിയിരിക്കുന്നു. ജിഹാദികളും തീവ്ര ചിന്താഗതിക്കാരൊക്കെ നയിക്കുന്ന മുന്നണി വേണോ? അതല്ലെങ്കിൽ ഈ രാജ്യത്തിന്റെ ഭരണഘടന ഉയർത്തുന്ന സകല സ്വാതന്ത്ര്യവും എല്ലാവർക്കും വേണമെന്ന് പ്രഖ്യാപിക്കുന്ന ആളുകൾ വേണോ കേരളത്തിന് എന്നുള്ളത് ബോധത്തോടു കൂടിയിട്ട് ഓരോ മലയാളിയും ചിന്തിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു വിഷയം കൂടിയാ. ശ്രീ ഷാജൻ സ്കറിയ നമ്മുടെ കേരളത്തിന് ആവശ്യമാണ്. അദ്ദേഹം ഒരു പാർട്ടിക്ക് വേണ്ടി സംസാരിക്കുന്ന ആളല്ല, ഒരു മതത്തിനുമല്ല, എല്ലാ ആളുകൾക്കും, സാധാരണക്കാർക്ക്, ജാതി മതഭേദമന്യേ സകലർക്കും വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് നിരന്തരം ശബ്ദമുയർത്തുന്ന ഒരു മാധ്യമ പ്രവർത്തകനാണ് ശ്രീ ഷാജൻ സ്കറിയ. അദ്ദേഹത്തിന്റെ തകർച്ച ആഗ്രഹിക്കുന്ന ജിഹാദികളും തീവ്ര ചിന്താഗതിക്കാരും ഇവിടെ ഒരുപാടുണ്ട്. അവരുടെ നിയന്ത്രണത്തിലേക്ക് കോൺഗ്രസ് പോലും എത്തിക്കഴിഞ്ഞു, മുസ്ലിം ലീഗ് എത്തിക്കഴിഞ്ഞു. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ഇത്തരം തീവ്ര ചിന്താഗതിക്കാരോട്, ജിഹാദികളോടൊക്കെ പറയാനുള്ളത്, കേരളത്തിലെ ബോധമുള്ള സകല മലയാളികളുടെയും പ്രാർത്ഥനകള് എന്നും ശ്രീ ഷാജൻ സ്കറിയക്ക് ഒപ്പം തന്നെയുണ്ട്. അദ്ദേഹത്തെ നിങ്ങൾ ആരും തന്നെ എന്ത് ചെയ്താലും ഒരു തരത്തിലും തളർത്താൻ സാധിക്കില്ല എന്ന് തന്നെയാണ് ഓരോ സാധാരണക്കാർക്കും ഇത്തരം സകല തീവ്ര ചിന്താഗതിക്കാരോടും ജിഹാദികളോടും മുന്നോട്ട് വെക്കാനുള്ളത്.